സർ, രണ്ട് വാക്ക്.
രണ്ട് വലിയൊരു ദുഃഖമായൊരു വാർത്തയായിരുന്നു. എനിക്ക് ആക്ച്വലി ഒരു എല്ലാം വെച്ച നാണക്കേട്, എനിക്ക് അറിഞ്ഞില്ലേ അദ്ദേഹത്തിൻ്റെ അസുഖം ഇത്ര അഡ്വാൻസ് ആയിരുന്നു. അപ്പോൾ ഈ വാർത്ത വന്നപ്പോൾ ശരിക്കും ഒരു ഷോക്കായിരുന്നു. ഞാൻ വിശ്വസിച്ചില്ലേ പത്രത്തിൽ കണ്ടപ്പോൾ. എന്തിനാണ് കണ്ടുപിടിക്കുന്നത്, കുറച്ചു കാലമായിട്ട് അസുഖമായിരുന്നു, മറ്റ് പല വിഷയങ്ങൾ വന്നു. എന്തായാലും വലിയൊരു മഹാൻ വ്യക്തിയെ നഷ്ടപ്പെട്ടു നമ്മൾ. ചലച്ചിത്ര അക്കാദമി ആയിരിക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യം പരിചയപ്പെടുന്നത്. അദ്ദേഹം നമ്മളുടെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ ഒക്കെ എടുത്തപ്പോൾ ഞാൻ ആദ്യം MP ആവുന്ന സമയത്താണ് അദ്ദേഹം ആ റോൾ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആ സ്ഥാനം വിട്ട ശേഷം കൂടി അദ്ദേഹത്തിനൊപ്പം നല്ലോണം സ്നേഹത്തോട് സഹകരിക്കാനുള്ള അവസാനം ഉണ്ടായിരുന്നു. വലിയൊരു നഷ്ടം തന്നെ ഈ സിനിമ മേഖലയിലും സാംസ്കാരിക മേഖലയിലും മൊത്തം. തിരുവനന്തപുരത്തിൻ്റെ ഒരു വലിയൊരു മനുഷ്യൻ നമ്മൾ വിട്ടുപോയി. ആ ദുഃഖം എത്ര വേഗം മാറില്ല.
സാറേ, എനിക്കൊന്ന് ബാക്കോ ഉണ്ണി സാറേ.
അതിന്റെ അവസ്ഥ.
ഇപ്പൊ വലിയ പുള്ളിയാ. ഞങ്ങളെ എസ്റ്റേറ്റ് വണ്ടിയല്ലേ ഞങ്ങൾ.
ചുവന്ന കൊടയൊക്കെ വണ്ടിയാണ് പോണേ. വിത്ത് ഡ്രൈവർ ചുവന്ന കൊടി, ചുവന്ന കൊടിയല്ല മറ്റേ ഈ.